നാവികസേനാ ദിനമായ ഡിസംബർ 4-ന് തിരുവനന്തപുരം ശംഖുമുഖത്ത് നാവികസേന ഓപ്പറേഷണൽ ഡെമോൺസ്ട്രേഷൻ നടത്തുമെന്ന് ദക്ഷിണ നാവികസേന vice admiral V Srinivas.
The Indian Navy will be conducting the operational demonstration involving ships, submarines and aircrafts on the occasion of Navy Day on the 4th of December this year at the Shankhumukham Beach in Thiruvananthapuram.
നാവികസേനയുടെ ശക്തി എന്തെന്ന് ഇന്ത്യയുടെ തെക്കേയറ്റത്തുകൂടി പ്രദർശിപ്പിക്കാനാണ് ഇത്തവണ നാവികസേനാ ദിനത്തിൽ ഓപ്ഡെമോ എന്ന ഓപ്പറേഷണൽ ഡെമോൺസ്ട്രേഷൻ തിരുവനന്തപുരത്ത് നടത്തുന്നത്. ഇന്ത്യൻ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ പങ്കെടുക്കുമെന്നാണ് സൂചന. എന്നാൽ പ്രതിരോധ മന്ത്രാലയം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. നാവികസേനയുടെ പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളുമടക്കം നിരവധി കാഴ്ചകൾ നാവികസേന ഒരുക്കും. കൂടാതെ കടലിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന രീതികളും ശത്രുക്കളെ കീഴ്പ്പെടുത്തുന്നതും മറ്റുമുള്ള അഭ്യാസ പ്രകടനങ്ങളും നടത്തും. 18 മീറ്ററിലധികം ആഴമുള്ള പ്രദേശമാണ് ശംഖുമുഖം ബീച്ച്. അതിനാൽ നാവികസേനയുടെ പടക്കപ്പലുകൾ തൊട്ടടുത്ത് കാണാനാകുമെന്ന പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പ്രകടനങ്ങളും മലയാളികൾക്ക് അടുത്ത് കാണാൻ അവസരമൊരുക്കുകയാണ് ദക്ഷിണ നാവികസേന. ഇങ്ങനെയൊരു അവസരം ഇനി ഉണ്ടാകുമോ എന്നറിയില്ല. അതിനാൽ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം.